ഹലോ, അപ്പൊ നമ്മൾ ഒരിടം വരെ പോകാനുള്ള തത്രപ്പാടിലാണ് കാലത്ത് തന്നെ. ഇന്ന് സഹയാത്രയുടെ പുതിയ ബിൽഡിങ്ങിന്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെയാണ്, പുസ്തക പ്രകാശനവും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ മന്ത്രി MPR ആണ് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ സഹയാത്രയുടെ പുതിയ എന്താ ബിൽഡിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇനോഗ്രേഷൻ, അതായത് മന്ത്രി റിബൺ കട്ട് ചെയ്ത വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് ഞാൻ ഇതിൽ എഡിറ്റ് ചെയ്തത് ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. കാരണം അത്രയും തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതാണ് കേട്ടോ സഹയാത്രയുടെ ന്യൂ ബിൽഡിങ്. അപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, എല്ലാവരും നമ്മുടെ സ്വന്തം നാട്ടുകാരാണ്. ഒരുപാട് സ്നേഹത്തോടെ നമ്മളെന്നെ ക്ഷണിച്ചതിൻ്റെ പുറത്താണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ പരിപാടിക്ക് ഇത്രയും ഇത്രയും ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു. നമ്മുടെ മന്ത്രി MPR വന്നിട്ടുണ്ടായിരുന്നു ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പുള്ളിയുടെ കുറച്ച് അല്ലറ ചില്ലറ സംസാരവും പ്രസംഗവും ഒക്കെ ആയിരുന്നു. അവിടെയുള്ള എല്ലാ അതിഥികളും പ്രസംഗിക്കുകയും പിന്നെ പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ പരിപാടികളാണ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി അധികം ലേറ്റ് ആവുകയൊന്നും ചെയ്തില്ല, സമയാസമയത്തിന് തന്നെ. ഇപ്പൊ തുടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഫിസിയോക്കുള്ള അതും അതുപോലെ ഡേ കെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. വഴിയെ സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നാൽ പെട്ടെന്ന് തന്നെ ഡയാലിസിസിനുള്ള സെന്ററും കൂടെ അവർ കെട്ടിപ്പടുക്കാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൈവം സഹായിച്ച് എല്ലാവരുടെയും മനസ്സും സാമ്പത്തികവും എല്ലാം ഒത്തുചേരുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ബിൽഡിങ്ങും കൂടെ വരും. നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമില്ല, നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ നടക്കാന്ന് പറഞ്ഞാൽ. അതുപോലെ മന്ത്രീനെ തന്നെ ഒരുപാട് സന്തോഷത്തോടു കൂടി ആദരവ് ചെയ്തിട്ട് നമ്മളെ വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ചെണ്ടയും കൊട്ടും വാദ്യവും എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എനിക്ക് എടുത്തു പറയാൻ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെയുള്ള എല്ലാ വ്യക്തികളും, ഒരാളുടെ പേരെടുത്ത് പറയാനില്ല, എല്ലാ വ്യക്തികളും ഒരേപോലെ അവരുടെ ഡ്യൂട്ടികളെല്ലാം ക്ലിയർ ആയി ചെയ്തിട്ടുണ്ട്. അതിലും കൂടുതൽ അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം, ആ ഒരു പ്രസരിപ്പ്, അതൊക്കെ ശരിക്കും ഹാൻഡ്സ് ഓഫ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അത്രയും ഇവരൊക്കെ എന്നെ സ്വീകരിച്ച് എന്നെയൊക്കെ ശരിക്കും എന്താ പറയുക, ഒരു പരിചയം അങ്ങനെ അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും എന്നെയൊക്കെ ശരിക്കും വിളിച്ച് ഫോട്ടോ എടുക്കാനും ഒക്കെ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു പരിചയമല്ല, കുറേ നാൾ മുന്നത്തെ പരിചയമുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു കുടുംബം പോലെയൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പുതിയൊരു ബിൽഡിങ്ങും കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. നാളത്തെ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ആ കാര്യങ്ങളിലേക്കൊക്കെ കുഞ്ഞിതായിട്ടെങ്കിലും ചെറിയൊരു പങ്കൊക്കെ എനിക്കും കൂടെ കൂടാൻ പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഈ ഇരിക്കുന്ന സഹയാത്രികരായിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് ഇവിടെ ഉയരാൻ കഴിഞ്ഞത് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇതുപോലെയൊക്കെയല്ലേ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതെൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ മന്ത്രി അധികം സമയമൊന്നും നമ്മളെ സംസാരിപ്പിച്ച് ബോറടിപ്പിച്ചില്ല കേട്ടോ. ആൾ കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയതിന് ശേഷം നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ടായിരുന്നു.
ആ ഒരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്തതോ അതുപോലെ അതിനെ ഹെൽപ്പ് ചെയ്തതോ ബിൽഡിങ് ഇത്രയും ഉയരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതോ, ഇപ്പോൾ പെയിൻറ്റിങ് ആവട്ടെ, ആ ബിൽഡിങ്ങിൻ്റെ കല്ലിടൽ വരെ അത്രയും കാര്യങ്ങൾ ചെയ്ത് തൊട്ടിട്ട് ഇതുവരെ ഇത്രയും ഉന്നതിയിൽ എത്തിയത് വരെയുള്ള എല്ലാ ആളുകളെയും വിളിച്ച് പ്രശംസിക്കുകയും അവർക്ക് വേണ്ടി അനുമോദനങ്ങളൊക്കെ നൽകി അത്രയും നല്ല നല്ല ചടങ്ങുകളൊക്കെ നടന്നിരുന്നു.
പ്രകാശനത്തിന് ശേഷം ബഹുമാനപ്പെട്ട മന്ത്രി ക്ഷണിക്കണം. ഈ കെട്ടിടത്തിന്റെ ആർക്കിടെക്ട് നിർവഹിച്ച നാസർ പി ഹംസ, ദശ ആർക്കിടെക്ട്സ് ഉടമ, ഏകദേശം 1.5 കോടി രൂപ നിർമ്മാണ ചെലവിൽ നിർവഹിച്ച ഈ കെട്ടിടത്തിന് ഒരു പൈസ പോലും മുതൽ മുടക്കാതെ ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ച പ്രിയപ്പെട്ട നാസർ ഉപകാരം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നതാണ്.
ഇപ്പോൾ നടക്കുന്ന പുസ്തക പ്രകാശനമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി ഇറങ്ങിയത് കേട്ടോ. ഇറങ്ങി ഡയറക്റ്റ് വണ്ടിയിൽ കയറി അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാന്ന് വെച്ചാൽ എനിക്ക് ചെറുപ്പം തൊട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ആശാൻ നല്ല. അപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആശാൻ കാര്യമായിട്ട് പപ്പട വടയും എന്താ പരിപ്പ് വടയും ഇപ്പതേ പപ്പടം കാച്ചുകൊണ്ടിരിക്കണു.
ലൈവ് പോ.
കൂട്ടത്തിൽ ഇതേ നമ്മുടെ ആശാനൊക്കെ കണ്ട് പുറകെ കൂടെ ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ഒരു ആർക്കിടെക്റ്റിനെ നമ്മൾ പരിചയപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു വ്യൂ പോയിന്റ് ആയിട്ട് സഹയാത്ര എന്ന് പറഞ്ഞിട്ടൊരു കല്ലിൻ്റെ ഒരു സ്റ്റോണിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു പുള്ളിക്കാരനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോ ഞാൻ കൂട്ടത്തിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് ഇതുപോലെ ഡേ കെയർ സെൻറ്റർ, അതുപോലെ സ്വാന്തനം, പ്രതീക്ഷ, ചാരിറ്റബിൾ ട്രസ്റ്റിലൊക്കെ പോകണം, അവരുള്ള ആൾക്കാരോട് സംസാരിക്കണം, കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം അതിലൊരു ചെറിയൊരു ആഗ്രഹമാണ് ഇപ്പം നടന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട് ഒരു സ്വാന്തനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരിടത്തേക്ക്. അന്ന് അവിടെ കുറേ വയസ്സായ അമ്മാമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഫുഡൊക്കെ അന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും പോകുമ്പോൾ ഞാൻ നിങ്ങളെ കൂടെ അറിയിക്കും. ഇത് ഫിസിയോയുടെ ഓരോരോ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും നടന്ന് കാണുകയാണ്. കൂട്ടത്തിൽ ഞങ്ങളും കൂടെ ഒന്ന് കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടായിരുന്നല്ലോ അല്ലേ പുതിയ ബിൽഡിങ്. അപ്പോൾ ഈ രീതിക്കൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് മറച്ചു നോക്കി. പിന്നെ നമുക്ക് ഒത്തിരി സമയമില്ലല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതവിടുത്തെ ഫ്ലോറാണ്. എല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ബോർഡിൽ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ആ ഒരു ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുട്ടി അടുക്കള പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചൺ ആയിട്ട് വരുന്നത്. ചെറുതായിട്ടൊരു സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ദാ ഇപ്പൊ കാണിച്ചു തരാവേ. ദേണ്ടേ ഇരിക്കണ്. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റോർ റൂമായിട്ട് വന്നിരിക്കുന്നത്. ടെന്റേ കണ്ടോ? അപ്പോൾ ഒരു വീട് പോലെയാണ് കേട്ടോ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട്. ഇത് ഈ ഇരിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ ആ ചേട്ടൻ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി തന്നില്ലേ, ആ ചേട്ടൻ വർക്ക് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഉച്ച നേരമായപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചു. ദേ ഇവരെല്ലാവരും വീൽ ചെയറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അവർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാനാണെങ്കിലും കൈ കഴുകി കൊടുക്കാനാണെങ്കിലും എല്ലാം അവിടുത്തെ സ്റ്റാഫുകളും അതുപോലെ വളണ്ടിയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരെല്ലാവരും സഹകരിച്ച് നിന്നായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് വിഷമം വരും. കാരണം അവര് വീൽ ചെയറിൽ ഇരുന്നിട്ടല്ലേ നമുക്ക് രണ്ട് കാലുകൾ തന്നിട്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങളും നടക്കാതിരിക്കുന്നു. അവരാ വീൽ ചെയറിൽ ഇരുന്നിട്ടും കൂടി സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ളതാണ് വലുത്. അപ്പൊ ഇത് ബൊഫെ രീതിക്കായിരുന്നേ. പ്ലേറ്റ് എടുക്കുക, ചോറ്, എന്തൊക്കെയാ, മാങ്ങാച്ചാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ ഇടിച്ചക്ക തോരൻ, അങ്ങനെ പിന്നെ ചോറ് മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, പായസം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. ഓരോരുത്തരായിട്ട് അതിന്റെ മേലേക്കൊക്കെ കൊണ്ടുപോകായിരുന്നേ. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞാനും ചെറിയ രീതിക്കൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ അവരെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം, ചെറിയ രീതിക്കാണെങ്കിലും എനിക്കത് ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഞാൻ കുഞ്ഞുനാളിൽ വിചാരിച്ചൊരു കാര്യമായിരുന്നു ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന്. അതിൻ്റെ ഒരു കുഞ്ഞു കാര്യം 1% നടന്നു. അപ്പോൾ വഴിയെ എനിക്കത് നടത്തണം എന്നൊരാഗ്രഹമുണ്ട്. അറിയില്ല, നടക്കുമായിരിക്കും അല്ലേ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ തായമ്പകയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് സൂഫി ഡാൻസ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കുട്ടി സുന്ദരീനെ കണ്ടു പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ അധികം സമയം സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം വീട്ടിൽ ഞാൻ രണ്ട് കുറുമ്പന്മാരനാക്കി വെച്ച് പോകുന്നത് കൊണ്ട് തന്നെ ഉടനെ തന്നെ തിരിച്ചു പോന്നു. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോന്നു. എനിക്ക് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. പിന്നെ ഒരു ദിവസം ഫ്രീ ആയി സമാധാനത്തോടു കൂടി പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ചെല്ലാൻ സാധിച്ചതിലും ഈ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചതിലും നിങ്ങൾക്കൂടെ കാണിക്കാൻ സാധിച്ചതിലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.